കാരണം ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഔന്നത്യം മനസ്സിലാക്കാൻ നമ്മുടെ പാവപ്പെട്ട റേസിന് കഴിഞ്ഞില്ല. BJPയുടെ കിഷൻ റെഡ്ഡിയൊക്കെ പറയുന്നത് രാഹുൽ മിണ്ടുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് പറയാനുള്ളത്, അടുത്ത തവണ ധീരതയ്ക്കുള്ള അവാർഡ് ഈ പറയുന്ന DYFIയുടെ ഏതെങ്കിലും നേതാക്കന്മാർക്ക് തീർച്ചയായും കൊടുക്കണമെന്നാണ്. നമ്മുടെ എല്ലാ നന്മകളുടെയും ആൾരൂപമായിട്ടുള്ള മോഹൻലാൽ പടം വരച്ച് നാളെ ഇന്ന് വൈകുന്നേരം എറണാകുളം ബോട്ട് ജെട്ടിയിലിട്ട് നിരത്തിയിട്ട് വിറ്റിട്ട് വേണം പുള്ളിക്ക് നാളെ കഞ്ഞി കുടിക്കാൻ എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തോട് എനിക്ക് പരാതിയില്ല.
ഇന്ത്യയിൽ മാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടോ? മാധ്യമങ്ങൾ കടുത്ത വെല്ലുവിളികൾ നേരിടുന്നില്ലേ?
തികഞ്ഞ അസംബന്ധം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല ഈ റിപ്പോർട്ടിനെ കുറിച്ച്. press freedom index തയ്യാറാക്കുന്നതിൽ എന്തോ കാര്യമായ തകരാറ് അവർക്ക് പറ്റിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെളിവുള്ള ഒരാളും ഇത് വിശ്വസിക്കില്ല. അതുപോലുള്ള രാജ്യങ്ങൾ പ്രസ് ഫ്രീഡത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയേക്കാൾ മുമ്പിലാണെന്ന് പറയുന്ന റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സിന് പിണറായി വിജയന്റെ ഭാഷ കടമെടുത്താൽ നല്ല നമസ്കാരം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല.
അപ്പൊ ഇന്ത്യയിൽ എല്ലാ മാധ്യമങ്ങൾക്കും സ്വാതന്ത്ര്യം ഉണ്ടെന്നാണ് സാർ പറഞ്ഞത്. ഇവിടെ
നേരത്തേക്ക് ഇത്ര വലിയ മുറവിളികൾ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ മുറവിളി കൂട്ടുന്നതിന്റെ പിന്നിലെ കാര്യം ഫാക്ച്വലി റോങ് ആയ ഒരു കാര്യം അതിന്റെ പുറകിലുള്ളതുകൊണ്ടാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2010 2008-ലോ 9-ലോ മുതൽ ഏതാണ്ട് 14 വരെയുള്ള കാലഘട്ടത്തിൽ 30-ലധികം ജേർണലിസ്റ്റുകൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്.
സോറി, മാധ്യമ പ്രവർത്തകരെ സംരക്ഷിക്കാനായിട്ട് ഒരു നിയമം.
അതെന്താ മാധ്യമപ്രവർത്തകർക്ക് കൊമ്പുണ്ട? അപ്പൊ സാധാരണക്കാരെ സംരക്ഷിക്കാൻ ഇവിടെ നിയമം വേണ്ടേ? അഫ്ഗാനിസ്ഥാനേക്കാൾ എന്തായാലും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ കുറച്ചുകൂടി തെളിച്ചു പറഞ്ഞാൽ നമ്മുടെയുള്ള സ്വാതന്ത്ര്യം കുറച്ച് കൂടുതലാണെന്ന് ഞാൻ വിചാരിക്കുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ചർച്ച ചെയ്യാതെ പോകുന്നതായിട്ടുള്ള കാര്യം ഈ രംഗത്തുണ്ടായിട്ടുള്ള മാധ്യമങ്ങളുടെ ഇടക്കുണ്ടായിട്ടുള്ള പുഴുക്കുത്തുകളാണ്. ഇപ്പൊ നമുക്കിഷ്ടമുള്ളത് മാത്രം എടുക്കുകയും നമുക്ക് ഇഷ്ടമല്ലാത്തതിനൊക്കെ തള്ളിക്കളയുകയും ചെയ്യുന്ന എങ്ങനെയാണ്? ഈ ന്യൂ മീഡിയ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ കടന്നു വരുന്നതോടുകൂടി ഒരു കാര്യമുണ്ട്. കാരണം വാർത്തകൾ മൂടി വെക്കാൻ കഴിയുന്നത് അത്ര എളുപ്പമല്ല. reporters without borders എന്ന് പറയുന്ന സംഘടന ഈ press freedom index വഴി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇതെടുത്ത് കാവടി എടുക്കുകയും അർമാദിക്കുകയും ചെയ്യുന്നവർ അറിയേണ്ട ഒരു കാര്യം, ഇത് ശുദ്ധ അസംബന്ധമാണെന്നുള്ളതാണ്.
നമസ്കാരം, rathish chakrapani reacts ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ്. പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനത്തെക്കുറിച്ചും ഇന്ത്യയിൽ മാധ്യമങ്ങൾ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും സമഗ്രമായി ചർച്ച ചെയ്യുകയാണ്. നമ്മളോടൊപ്പമുള്ളത് പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകനായ രതീഷ് ചക്രപാണിയാണ്. നമസ്കാരം സർ.
നമസ്കാരം.
സർ, പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ കഴിഞ്ഞ വർഷം നമ്മുടെ സ്ഥാനം 161-ാമതാണ്. 180 രാജ്യങ്ങളിൽ നിന്നാണ് നമ്മൾ 161-ലെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മുമ്പത്തെ വർഷം നമ്മുടെ സ്ഥാനം 149 140 ആയിരുന്നു.
അപ്പോൾ ഇന്ത്യയിൽ മാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടോ? മാധ്യമങ്ങൾക്കടുത്ത വെല്ലുവിളികൾ നേരിടുന്നില്ലേ?
ഈ press freedom index എന്ന് പറഞ്ഞാൽ 2016-ൽ നമ്മുടെ സ്ഥാനം 133 തൊട്ടടുത്ത വർഷം 136 2017, 2018-ലായിരുന്നു 138. പിന്നീട് ഇത് വരുന്നത് 140. പിന്നീടാണ് ഇപ്പം 142-ലേക്ക് 2020-ൽ വന്നിട്ടുള്ളത്.
160
പിന്നെ ഇപ്പോൾ എന്ത് ചെയ്തു, ഇപ്പം ലാസ്റ്റ് നമ്മൾ 161-ലേക്ക് വന്നു.
61-ലേക്ക് എത്തി.
അതുകൊണ്ട് നമ്മുടെ ഇവിടെ മാധ്യമ സ്വാതന്ത്ര്യം വളരെ കുറവാണ് എന്നുള്ളതാണ് ആളുകൾ മുറവിളി കൂട്ടുന്നത്. തികഞ്ഞ അസംബന്ധം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല ഈ റിപ്പോർട്ടിനെ കുറിച്ച്. റിപോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന് പറയുന്ന ഒരു സംഘടന, അവർ വളരെ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് ജേർണലിസ്റ്റ് അടങ്ങിയ സംഘടനയാണ്. അവരാണ് ഈ press freedom index പുറത്തിറക്കുന്നത്. അതിലൊരു തർക്കമില്ല നമുക്ക്. അവർ ഇറാനിലെയും മറ്റു പല സ്ഥലങ്ങളിലെയൊക്കെ റിപ്പോർട്ടുകളിൽ അവരുടെയൊക്കെ ഞാൻ നിരന്തരമായി വായിക്കുന്നതാണ്. പലതും ക്രെഡിബിൾ ആയിട്ടുള്ള റിപ്പോർട്ടൊക്കെ തന്നെയാണ്. പക്ഷേ ഈ press freedom index തയ്യാറാക്കുന്നതിൽ എന്തോ കാര്യമായ തകരാറ് അവർക്ക് പറ്റിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെളിവുള്ള ഒരാളും ഇത് വിശ്വസിക്കില്ല. കാരണം അതിൻ്റെ കാര്യം 152-ാമത്തെ സ്ഥാനത്താണ് അഫ്ഗാനിസ്ഥാൻ ഉള്ളത്. എനിക്ക് തോന്നുന്നത് 150-ാമത്തെ സ്ഥാനത്താണ് പാകിസ്ഥാൻ ഉള്ളത്.
പാകിസ്ഥാൻ
ഈ രണ്ട് പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെയുള്ള press freedom കണ്ട് കൊതി പൂണ്ട് നമ്മളുടെ ജേർണലിസ്റ്റുകൾ ആരെങ്കിലും ഇനി പാകിസ്ഥാനിലേക്കോ അഫ്ഗാനിസ്ഥാനിലേക്കോ പോയിക്കളയോ എന്ന് എനിക്കറിയില്ല. അഫ്ഗാനിസ്ഥാൻ എന്നൊക്കെ പറഞ്ഞാൽ താലിബാനാണ് ഭരിക്കുന്നത്. വളരെ നല്ല രാജ്യമാണ്, മനോഹരമായ ആചാരങ്ങളുള്ളൊരു രാജ്യമാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവിടെ നെയിൽ പോളിഷ് ഇട്ടൊരു കുട്ടിയുടെ കൈ വെട്ടിക്കളഞ്ഞു, വിരലുകൾ വെട്ടിക്കളഞ്ഞു. അപ്പോൾ അത് തെറ്റായ വാർത്തയാണെന്നൊക്കെ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സത്യസന്ധമായ വാർത്തയാണെന്നാണ് പറഞ്ഞത്. ജനലുകൾക്കടുത്ത് പോലും സ്ത്രീകൾക്ക് വരാൻ പാടില്ല എന്നാണ് അഫ്ഗാനിസ്ഥാനിലെ നിയമം. അത് മാത്രമല്ല, അവരുടെ പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ അവരുടെ ഭർത്താവോ അല്ലെങ്കിൽ മറ്റേ ബ്രദേഴ്സോ ആരെങ്കിലും കൂടെ വേണം.
കൂടെ വേണം,
ആദ്യം രണ്ടുപേര് കൂടെ വേണം എന്നാണ് പറഞ്ഞു വെച്ചത്. രണ്ടുപേര് കൂടെ കൂട്ടി ഇറങ്ങുന്നതാണ് അവിടെ നല്ലത്. അതിന് മറ്റു പല കാരണങ്ങളുണ്ട്, അത് ഞാൻ പറയുന്നില്ല. കാരണം മറ്റേ സ്ത്രീകളെ കണ്ട പിടിച്ചിട്ട് പോകുന്ന ആളുകളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഈ ഫ്രീഡത്തിൻ്റെയൊക്കെ കാര്യത്തിൽ നമ്മൾ ഈ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണത്തിലേറിയപ്പോൾ ഒരു ദൃശ്യം കണ്ടു. ആ ദൃശ്യം എന്താണെന്ന് വെച്ചാൽ വിമാനത്തിന്റെ ചിറകിനടിയിൽപ്പെട്ട്, അതായത് ചക്രങ്ങൾക്കിടയിൽപ്പെട്ട് 8 പേരാണ് അവിടെ മരിച്ചത്. വിമാനത്തിന്റെ ചിറകിലൊക്കെ ഇരുന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഈ യാത്ര ചെയ്യുമ്പോൾ ചിറകിലിരുന്ന് പോയിട്ടുണ്ടെങ്കിൽ താഴേക്ക് വീഴുമെന്ന് അറിയാത്തവരൊന്നുമല്ല ആളുകൾ. പക്ഷെ അവര് ചക്രങ്ങൾക്കിടയിൽ പോലും പിടിച്ചു കിടന്നത് നമ്മളിലെ ഫലിതം പറയാൻ പാടില്ലാത്തതാണ് ഇവിടെ.
രക്ഷപ്പെടാൻ പോകുന്നറിയാം.
കാരണം അത്ര ദാരുണമായിട്ടുള്ള അവസ്ഥയാണ്. പക്ഷെ മായാവി എന്ന് പറഞ്ഞ സിനിമയിൽ സലീംകുമാർ പറയുന്നൊരു ഡയലോഗുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് നീന്തിയ നടുക്കടലാണ് സ്രാങ്ക് എന്ന് പറയുന്നുണ്ട് സലീംകുമാറിനോട്. അപ്പൊ പറയുന്നൊരു വാചകം, നടുക്കടലിൽ പോയാലും കുഴപ്പമില്ല, അങ്ങോട്ട് നീങ്ങിയിട്ടുണ്ടെങ്കിൽ അവന്റെ വായിൽ ചെന്ന അതിനേക്കാൾ വലിയ അപകടമാണെന്നാണ് കാര്യം മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന്. അപ്പൊ അതുകൊണ്ട് ഇത് ശരിക്കും ഈ ആളുകൾ വിചാരിച്ചിട്ടുള്ളത് മറ്റേതെങ്കിലും രാജ്യത്തിന് താഴേക്ക് വീണാൽ ചിലപ്പോൾ കൈയും കാലും കൊടിയായിരിക്കും, എങ്കിലും ജീവൻ രക്ഷ കിട്ടി അവിടെയെങ്കിലും ജീവിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള വിമാനത്തിൽ ആളുകൾ കയറിപ്പോയത്. അതുപോലെയുള്ള രാജ്യങ്ങൾ പ്രസ് ഫ്രീഡത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയേക്കാൾ മുമ്പിലാണെന്ന് പറയുന്ന റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സിന് പിണറായി വിജയന്റെ ഭാഷ കടമെടുത്താൽ നല്ല നമസ്കാരം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല.
തികഞ്ഞ അസംബന്ധമാണ് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല.
അപ്പൊ ഇന്ത്യയില് എല്ലാ മാധ്യമങ്ങൾക്കും സ്വാതന്ത്ര്യം ഉണ്ടെന്നാണ് സാർ പറഞ്ഞത്. ഇവിടെ പ്രതിസന്ധി ഒന്നും ഇല്ലാന്നാ സാർ പറയുന്നത്.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ, അങ്ങനെ ഞാൻ പറഞ്ഞില്ല.
ഓക്കെ.
നിങ്ങളുടെ അഭിപ്രായം നിങ്ങളിപ്പോൾ പറയാം, എൻ്റെ അഭിപ്രായം ഞാൻ പറയും. ഓക്കെ, 7000-ലധികം പത്രങ്ങൾ, 1 ലക്ഷത്തിലധികം മാഗസിനുകൾ, 400ഓളം വരുന്ന, ഏതാണ്ട് 397ഓളം വരുന്ന ചാനലുകൾ, news ചാനലുകൾ, ലക്ഷക്കണക്കിന് ഡിജിറ്റൽ മീഡിയ, 30,000 ചാനലുകൾക്ക് മലയാളത്തിൽ തന്നെ news ചാനലുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ ചാനലുകളുടെ ഒരു പ്രളയമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്.
ഇന്ത്യ
ഇന്ത്യയിൽ പ്രശ്നങ്ങളില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രശ്നങ്ങളുണ്ട്. പക്ഷെ താങ്കൾ പറയാതെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പ്രസ് ഫ്രീഡം ഇൻഡെക്സിൻ്റെയൊക്കെ കാര്യത്തിൽ നേരത്തേക്ക് ഇത്ര വലിയ മുറവിളികൾ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ മുറവിളി കൂട്ടുന്നതിൻ്റെ പിന്നിലെ കാര്യം ഫാക്ച്വലി റോങ് ആയ ഒരു കാര്യം അതിൻ്റെ പുറകിലുള്ളതുകൊണ്ടാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഏതാണ്ട് മാധ്യമങ്ങളുടെ എല്ലാം കഴുത്ത് പിടിച്ച് ഞെരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊക്കെയുള്ള നരേറ്റീവ് ഉണ്ട്. ആ നരേറ്റീവിൻ്റെ ഭാഗമായി നമ്മളിവിടെ 2014-ഉം 2019-ഉം 20-നും ഒക്കെ ഇടയ്ക്ക് ഏതാണ്ട് 40ഓളം വരുന്ന മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
മാധ്യമ പ്രവർത്തനം.
ഒരു സംശയമില്ലേ, കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൽ 23 പേരാണ് പ്രൊഫഷണലി ഉള്ള കാരണങ്ങൾ കൊണ്ട് കൊല്ലപ്പെട്ടിട്ട്. അത് പക്ഷെ നമ്മൾ പറയില്ല. ഓക്കെ, അത് നമ്മൾ അത് പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. എനിക്കിത് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല കേട്ടോ. പക്ഷെ ഞാൻ ഫാക്റ്റായി തന്നെ ജനങ്ങളിലേക്ക് എത്തണം എന്നുള്ളതുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ ഇപ്പൊ കാർഷിക പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് തന്നെ ഏതാണ്ട് 60ഓളം വരുന്ന 8ഓളം വരുന്ന മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഹത്രാസിലെ പീഡനവുമായി മറ്റേ അത് റിപ്പോർട്ട് ചെയ്യാൻ പോയ സിദ്ദിഖാപ്പനെതിരെ കേസെടുത്തിട്ടുണ്ട്.
അതെ.
ഇതൊക്കെ നമ്മളുടെ വലിയ ചർച്ചയാണ്. സിദ്ദിഖാപ്പൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഓഫീസിൽ നിന്നും 5000 രൂപ മേടിച്ചിട്ടാണ് പോയത് എന്നുള്ളതിന് തെളിവ് കണ്ടെത്തിയിട്ടുണ്ട്. ഓക്കെ, അതിൽ നിന്നുള്ള ഓഫീസിലെ സ്റ്റാഫിന്റെ കയ്യിൽ നിന്നും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ സിദ്ദിഖാപ്പൻ എവിടെയാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നതെന്നൊക്കെ നമ്മൾ പഠിക്കേണ്ടതാണ്. കാരണം മറ്റേ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒക്കെ പത്രത്തിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതുപോലെയുള്ള പല ബന്ധങ്ങളും ഓർക്കണ്ട. ഇപ്പൊ PFIയെ നിരോധിച്ചിരിക്കുകയാണ്. നിരോധിച്ചിട്ട് ഒരേ എതിർപ്പുണ്ടായില്ലല്ലോ. എന്താ എതിർപ്പുണ്ടാകാത്ത? റിഹാബ് ഇന്റർനാഷണൽ എന്ന് പറഞ്ഞിട്ടുള്ള നിരവധി പ്രസ്ഥാനങ്ങൾ അവർക്കുണ്ടായിരുന്നു. ആ പ്രസ്ഥാനങ്ങളിലെല്ലാം തന്നെ നിരോധിച്ചു. ഇപ്പൊ നിരോധിക്കാതുള്ളത് SDPI എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രമാണ്. അപ്പൊ ഇവരൊക്കെ ഇവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഗവൺമെന്റിന് അറിയാവുന്നതുകൊണ്ട് ഗവൺമെന്റ് ചില നടപടികൾ എടുക്കുന്നുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അതിൽ ചിലതൊക്കെ തെറ്റുമാണ്. ചില സംസ്ഥാന ഗവൺമെന്റുകൾ എടുക്കുന്ന നടപടികളൊക്കെ തെറ്റുമാണ്. പക്ഷെ പാർവതിയോട് എനിക്ക് ചോദിക്കാനുള്ള തിരിച്ചുള്ള ചോദ്യം, പാർവതിക്ക് അറിയോ 2010 മുതൽ 14 വരെ എത്ര പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന്?
ഇല്ല,
അതെന്താ അറിയാത്തത്?
അതിനെപ്പറ്റി ചർച്ച.
ആ ചർച്ചയില്ലെന്ന് പറഞ്ഞാൽ മലയാള പത്രത്തിൽ ഇതിലൊന്നും വരില്ല. കാരണം ഇവിടെ ഒരു പ്രോ ലെഫ്റ്റ് പ്രോ ഇസ്ലാമിക് എന്താണ് മറ്റേ അജണ്ടയുടെ ഭാഗമായി പ്രചരിപ്പിക്കുന്ന വാർത്തകളെ നമ്മൾ അറിയുള്ളൂ. 2010 2008-ലോ 9-ലോ മുതൽ ഏതാണ്ട് 14 വരെയുള്ള കാലഘട്ടത്തിൽ 30-ലധികം ജേർണലിസ്റ്റുകൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലാകെ 2011 കൊല ചെയ്യപ്പെട്ടുള്ള ജയദേവ് എന്ന് പറയുന്ന ഒരാളുടെ പേരിൽ അയാളുടെ കേസിൽ മാത്രമാണ് കൺവിക്ഷൻ ഉണ്ടായിട്ടുള്ളത്.
പിന്നെ വേറൊരാള് രാജേഷ് എന്ന് പറയുന്ന ഒരാളുടെ പേരിൽ അയാളുടെ കൺവിക്റ്റഡ് ആയി. മൂന്നാമത്തെ തരുൺ ആചാര്യ, അയാളുടെയും കൺവിക്റ്റഡ് ആയി. 2017 പിന്നൊരു കൺവിക്ഷൻ ഉണ്ടായി. അതിൽ കൺവിക്റ്റഡ് ആയിട്ടുള്ള ആളുടെ പേര് ഗുർബന്ത് സിംഗ് റാം എന്ന് പറയുന്ന മറ്റേ സന്യാസിയായിരുന്ന ഹരിയാനയിലൊക്കെ ഉണ്ടായിരുന്ന ആളുകളാണ്. അപ്പൊ ഇത് നരേന്ദ്രമോദി വന്നതിന് ശേഷമല്ല ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായത് എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് നരേന്ദ്രമോദിയുടെ വക്കാലത്തുമില്ല. തൽക്കാലം ഞാൻ ഇപ്പൊ ഈ സമയം ഒരു ഫണ്ട് സ്വീകരിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ സത്യസന്ധമായി പറയുന്നതിന് ഇത് നേരത്തെയും ഇന്ത്യയിലുണ്ടായിരുന്നു. ഇനി ഞാനൊരു എക്സാമ്പിൾ പറയാം നിങ്ങളോട്. രാജ്ദിയോ രഞ്ജൻ എന്ന് പറയുന്നൊരു ജേർണലിസ്റ്റ് കൊല്ലപ്പെട്ടു. 2010 മെയ് 13-നാണ് കൊല്ലപ്പെടുന്നത്. 2010 മെയ് 13-ന്. കുറ്റവാളി ആരായിരുന്നറിയാമോ? RJDയുടെ MP ആണ് ആ സമയത്ത്. RJDയുടെ MP Muhammad Shihabuddin എന്ന് പറയുന്ന ഒരാളാണ്. അയാൾക്കെതിരെ കേസെടുക്കാൻ പോലും ആദ്യം ഗവൺമെന്റ് തയ്യാറായില്ല. അയാൾക്കെതിരെ എഴുതിയതിനാണെന്ന് പറയുന്ന ആരോപണം വേണ്ടിയിട്ട് അയാളാണോ കുറ്റവാളി എന്ന് നമുക്കറിയില്ല. കാരണം കുറ്റവാളികളൊന്നും ഈ കേസിൽ ശിക്ഷിക്കപ്പെടാറില്ല.
ശിക്ഷിക്കപ്പെട്ടിട്ടില്ല.
ഇപ്പൊ ഏറ്റവും ലാസ്റ്റ് ഉണ്ടായിട്ടുള്ള 40 കേസുകളിലും 0 കൺവിക്ഷൻ ആണ്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ പത്രക്കാരായതുകൊണ്ടോ പത്രസ്വാതന്ത്ര്യത്തിന് മേളിൽ മാത്രം കടന്നു കയറുന്നോ കാര്യമല്ല. ഇന്ത്യയിലുള്ള പ്രശ്നം, ഇന്ത്യയിൽ സമ്പന്നനായ ഒരാളും വളരെ ദരിദ്രനായ സാധാരണക്കാരായ ഒരാളും അല്ലെങ്കിൽ സ്വാധീനമുള്ള ഒരു MLAയും വളരെ സ്വാധീനമില്ലാത്തൊരു പാവപ്പെട്ടവരും തമ്മിലുള്ള ഒരു പ്രശ്നം വന്നാൽ ആ പാവപ്പെട്ട ആൾ സഫർ ചെയ്യേണ്ടി വരും. അത് ഇന്ത്യയിൽ നിലനിൽക്കുന്ന സിസ്റ്റമാണ്. കാശുള്ളവർക്ക് പോലും അത് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മള് രാജൻപിള്ള എന്ന് പറയുന്ന ബിസ്ക്കറ്റിന്റെ വലിയ കോടീശ്വരനായിരുന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ എതിരാളി കൂടുതൽ ശക്തനായതുകൊണ്ട് അദ്ദേഹം തീഹാർ ജയിലിൽ കിടന്നാണ് മരിച്ചുപോയത്. മലയാളിയാണ്, കൊല്ലംകാരനാണ്. അപ്പൊ ഇപ്പൊ തന്നെ നമുക്കറിയാലോ, ഒരു നടി പീഡിപ്പിക്കപ്പെട്ട കേസിൽ നടിയുടെ കയ്യിൽ സമ്പത്തില്ലാഞ്ഞിട്ടാണോ? പക്ഷെ സാക്ഷികൾ കൂറുമാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
കാരണം എതിരാളി അതിനേക്കാൾ സമ്പന്നനായതുകൊണ്ടാണ്. അപ്പൊ നമ്മുടെ സിസ്റ്റത്തിന് ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ നിങ്ങൾ അഡ്രസ്സ് ചെയ്യുമ്പോൾ ആ പ്രശ്നങ്ങൾ മാധ്യമപ്രവർത്തകരുടെ കേസിൽ മാത്രമല്ലെന്നേ ഞാൻ പറയണത്, സാധാരണ ജനങ്ങളുടെ കാര്യത്തിൽ ഇതാണ് സംഭവിക്കുക.
സർ, മാധ്യമ പ്രവർത്തകരെ സംരക്ഷിക്കാനായിട്ട് ഒരു നിയമം കൊണ്ടുവന്നാൽ അത് എത്രത്തോളം ഉപകാരം സർ?
മാധ്യമപ്രവർത്തകരെ സംരക്ഷിക്കാനായിട്ടൊരു നിയമം ആവശ്യമില്ലെന്നേ. അതെന്താ മാധ്യമപ്രവർത്തകർക്ക് കൊമ്പണ്ട? അപ്പൊ സാധാരണക്കാരെ സംരക്ഷിക്കാൻ ഇവിടെ നിയമം വേണ്ടേ? സാധാരണക്കാരനെ സംരക്ഷിക്കാനുള്ള നിയമമേ നിങ്ങൾക്കുള്ളൂ, എനിക്കുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം. ഫ്രീ സ്പീച്ചും എക്സ്പ്രഷനുമുള്ള അവകാശം ഗവൺമെന്റ് ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട്. ആ അവകാശം തന്നെ എല്ലാവർക്കും ഉള്ളൂ. അല്ല മാധ്യമപ്രവർത്തകനായതുകൊണ്ട് എന്ത് ചെയ്യണ്ട. ഓക്കെ, പിന്നെ നിങ്ങളുടെ അടുത്ത് വന്നൊരു സോഴ്സ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാതിരിക്കാനുള്ള അവകാശം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു സിസ്റ്റത്തിന്റെ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഓക്കെ, അത് ഇപ്പം മാത്രം സംഭവിക്കുന്നതല്ല. ഇപ്പം മാത്രം സംഭവിക്കുന്ന എന്നുള്ള നരേറ്റീവ് വളരെ കൃത്യമായ ആലോചനകളിലൂടെ നമ്മുടെ മനസ്സിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ തന്നെ ഇവിടെ കൊല്ലപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു പത്രപ്രവർത്തകന്റെ പേര് പറയാൻ പറഞ്ഞാൽ പാർവതിയുടെ മനസ്സിലേക്ക് ആരുടെ പേര് വരും?
ഞാൻ ഈ പറഞ്ഞ രാജ്യം ഒന്നും കേട്ടിട്ടില്ല.
ഇല്ല.
ഇല്ല. പിന്നെ ആരുടെ പേര് കേട്ടിട്ടുണ്ട്?
ഗൗരി ലങ്കേഷിനെ കേട്ടിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് ഗൗരി ലങ്കേഷ് കേട്ടതെന്നറിയോ?
റൈറ്റ് വിങ് എക്സ്ട്രീമിസ്റ്റ് കൊലപ്പെടുത്തിയതുകൊണ്ട്.
റൈറ്റ് വിങ് എക്സ്ട്രീമിസ്റ്റുകൾ കൊലപ്പെടുത്തിയതുകൊണ്ട് അത്തരത്തിലുള്ളൊരു കാര്യം ഇവിടെ വലിയ ചർച്ചാ വിഷയം ആയി.
ആയതുകൊണ്ട്.
RJDയുടെ MP ഒരാളെ കൊലപ്പെടുത്തിയാൽ അത്ര വലിയ ചർച്ചാ വിഷയം
ആകില്ല.
ആകില്ല. എന്തുകൊണ്ടാണ്? RJD മറ്റേ ഇന്ത്യ മുന്നേ മറ്റേ ഇതിൻ്റെ ഉള്ളതാണ്, അതായത് പ്രതിപക്ഷത്താണ്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതൊരു നരേറ്റീവാണ്, അല്ലാതെ ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ലെന്നോ ഇന്ത്യ രാജ്യം വളരെ സുന്ദരമായിട്ടുള്ള രാജ്യമാണെന്നോ ഒന്നുമല്ല. പക്ഷേ ഈ റിപ്പോർട്ട് ഭയങ്കര അസംബന്ധമാണെന്ന് പറയാതെ വയ്യ. കാരണം ഇത് മറ്റേ അഫ്ഗാനിസ്ഥാനേക്കാൾ എന്തായാലും ഇന്ത്യക്ക് സ്വാതന്ത്ര്യമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ കുറച്ചുകൂടി തെളിച്ചു പറഞ്ഞാൽ നമ്മുടെയുള്ള സ്വാതന്ത്ര്യം കുറച്ച് കൂടുതലാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു സ്റ്റേറ്റിന്റെ തലവൻ എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ?
ഗവർണർ.
ഗവർണറാണ്. പാർവതി സഞ്ചരിക്കാത്തതുകൊണ്ട് അറിയില്ല, സഞ്ചരിച്ചാൽ ശ്രദ്ധിക്കാത്തതുകൊണ്ട് കാണാൻ വഴിയില്ല. പാർവതി ശരിക്കും തിരുവനന്തപുരത്തൂടെ ഒരു 2 റൗണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഗവർണറെ തന്തക്ക് വിളിക്കുന്ന 5 പോസ്റ്റർ കാണാൻ പറ്റും. ഓക്കെ, അതിലൊന്നെന്താണെന്നറിയാം എഴുതി വെച്ചേക്കണം, അതെന്നെ ഞെട്ടിച്ചത്. സർ CPയുടെ വെട്ടിയ നാടാണ്, അതുകൊണ്ട് സൂക്ഷിച്ചെന്നാണ്. കേരളത്തിലെ ഒരു ക്യാമ്പസിന്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചേക്കണതാണ് എന്നത്.
ഈ പോസ്റ്റ്
ആർക്കെതിരെ?
ഗവർണർക്കെതിരെ.
പാർവതിക്കോ രതീഷ് ചക്രപാണിക്കോ എതിരല്ല.
അതെ.
കേരളത്തിന്റെ സ്റ്റേറ്റ് തലവൻ, അതിന്റെ ഫ്രണ്ടിൽ കൂടി തലങ്ങും വിലങ്ങും ഏറ്റവും കുറഞ്ഞത് 50 പോലീസ് ജീപ്പെങ്കിലും അതിന്റെ ഫ്രണ്ടിൽ കൂടി അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഗവർണർക്കെതിരെ എഴുതി വെച്ചേക്കണം, ഭീഷണി മുഴക്കിയേക്കണം. എന്നിട്ട് നമ്മൾ പറഞ്ഞാൽ നമുക്ക് സ്വാതന്ത്ര്യം ഇല്ലെന്നാണ്. ഇനി എന്താ സ്വാതന്ത്ര്യം വേണ്ടത്? ചെന്ന് വെട്ടാനുള്ള സ്വാതന്ത്ര്യം കൂടി കൊടുക്കണം. ഇനി വേറൊരു സ്ഥലത്ത് എഴുതി വെച്ച പോസ്റ്റ് ബാനർ എന്താ? ഈ കേരള ഗവർണറുടെ തന്തയുടെ മുഖമില്ലെന്നാണ്. ഇനി എനിക്ക് മനസ്സിലായില്ല ഇതിനപ്പുറത്തേക്ക് എന്ത് സ്വാതന്ത്ര്യമാണ് ഇവിടെയുള്ള ആളുകൾ ആഗ്രഹിക്കുന്നത് എന്നെനിക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഇനി എന്ത് തരത്തിലുള്ള സ്വാതന്ത്ര്യമാണ് വേണ്ടത്? പിന്നെ പാർവതി പറഞ്ഞതിൽ മാധ്യമങ്ങൾ ഗവൺമെന്റ് വരുതിക്ക് നിർത്തിയിട്ടുണ്ടോ എന്നൊരു ചോദ്യമുണ്ടെങ്കിൽ അത് ശരിയാണ്.
അതെ
അത് പക്ഷേ മാധ്യമങ്ങളുടെ അത്യാർത്തിയും ആക്രാന്തവും അപജയവും കൊണ്ടാണ്.
സാർ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത്.
പറഞ്ഞുതരാം. മാധ്യമ ലോകത്ത് പ്രത്യേകിച്ച് news ചാനലുകൾ ഹൈലി എക്സ്പെൻസീവാണ്. ഞാൻ അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ ചെയ്തുകൊണ്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കേൾക്കുന്നില്ല. അവരുടെ ഡിസ്ട്രിബ്യൂഷൻ, ഇപ്പോൾ ഉദാഹരണത്തിന് ഏഷ്യാനെറ്റ് news ടാറ്റ പ്ലേയിൽ സംപ്രേഷണം ചെയ്യണമെങ്കിൽ ഏതാണ്ട് 2 കോടി രൂപ കൊടുക്കണം. അപ്പോൾ അത്തരത്തിലുള്ള വലിയ ചെലവുകളുണ്ട്, സാറ്റലൈറ്റ് റെന്റ് ഉണ്ട്, ഇത്തരത്തിലുള്ള നിരവധി ചെലവുകളുള്ള ഒരു പ്രസ്ഥാനമാണ് മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ഇപ്പോഴുള്ള സാറ്റലൈറ്റ് ചാനലുകൾ എന്ന് പറയുന്നത്.
സാറ്റലൈറ്റ് ചാനൽ
അപ്പോൾ ആ സാറ്റലൈറ്റ് ചാനലുകൾക്ക് വലിയ തോതിലുള്ള നഷ്ടത്തിലാണ് മിക്ക ചാനലുകൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലേക്ക് വന്നാൽ 10 ചാനലുകൾ റേറ്റിംഗിൽ വരുന്നതിൽ ഏതാണ്ട് ഒരെണ്ണം ഒഴികെ ബാക്കിയുള്ളതെല്ലാം ബ്രേക്ക് ഈവൺ പോലും ആയിട്ടില്ല.
നഷ്ടത്തിന്
അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ പരസ്യദാതാവ് എന്ന് പറയുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റോ സെൻട്രൽ ഗവൺമെന്റോ ഏറ്റവും വലിയ പരസ്യദാതാവാണ്.
സെൻട്രൽ ഗവൺമെന്റ്
നേരത്തെ അതൊക്കെ പല വലിയ വലിയ കോർപ്പറേറ്റുകളുമായിരുന്നുവെങ്കിൽ ആ കോർപ്പറേറ്റുകൾക്ക് ഇഷ്ടമല്ലാത്തൊരു വാർത്തയും അവർ കൊടുക്കാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ ശരിക്കും മാധ്യമങ്ങൾ ഗവൺമെന്റുകൾക്കെതിരെയുള്ള വാർത്ത കൊടുക്കുന്നുണ്ടെങ്കിലും അതിതീവ്രമായ വാർത്ത കൊടുക്കുന്നവർക്ക് ചിലപ്പോൾ ഗവൺമെന്റ് പരസ്യം കൊടുക്കാതിരിക്കും.
നൽകില്ല,
അപ്പൊ അതിൻ്റെ ഒരു സ്വാധീനം ഓർക്കേണ്ട ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ചർച്ച ചെയ്യാതെ പോകുന്നതായിട്ടുള്ള കാര്യം ഈ രംഗത്തുണ്ടായിട്ടുള്ള മാധ്യമങ്ങളുടെ ഇടക്കുണ്ടായിട്ടുള്ള പുഴുക്കുത്തുകളാണ്, അപജയമാണ്. കാരണം പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ലെവലിലേക്ക് മാധ്യമങ്ങൾ അധപ്പതിച്ചിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ തവണ തന്നെ news ലോണ്ടറിയുടെ കേസിൽ, അതുപോലെ newsclick ഇന്റെ കേസിൽ, prabir purkayastha അറസ്റ്റ് ചെയ്ത കേസിൽ ഇവരെല്ലാം പ്രഗത്ഭരായിട്ടുള്ള ജേർണലിസ്റ്റുകളല്ലെന്നോ ഇവർ സ്കോളേഴ്സ് അല്ലെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ പ്രശ്നം 86 കോടി രൂപ ചൈനയിൽ നിന്ന് ഒരു ഫണ്ട് അമേരിക്കയിലുള്ള ഒരാൾക്ക് വരികയും അമേരിക്കയിൽ നിന്ന് ആ ഫണ്ടിങ് കൂടി കൈമാറ്റം ചെയ്യുകയും ചെയ്തതിന് രേഖകളുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ഇവിടെ സംഭവിക്കുന്നുണ്ട്. ഓക്കെ, ഹത്രാസിൽ ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാൻ പോയി സിദ്ദിഖാപ്പനെ പിടിച്ചു. എന്തുകൊണ്ട് പിടിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ PFIയുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിന്റെ കയ്യിൽ നിന്ന് 5000 രൂപ മേടിച്ചിട്ടാണ് പോയേക്കണേ.
കൈപ്പറ്റിയിട്ടുണ്ട്,
അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇന്ത്യയിൽ വ്യാപകമായി നടക്കുന്നുണ്ട്. കാരണം സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനം, വളരെ സംശുദ്ധമായ മാധ്യമ പ്രവർത്തനമൊക്കെ ഒരു 80% മാധ്യമങ്ങളുടെ കയ്യിൽ നിന്നും പോയിരിക്കുന്നു എന്ന് പറയുന്ന യാഥാർത്ഥ്യം കൂടിയുണ്ട്. അപ്പൊ അതിന് ചിലതിനെതിരെ നടപടി എടുക്കാതിരിക്കാൻ ഗവൺമെന്റിന് കഴിയില്ല.
കഴിയില്ല.
രണ്ടാമത്തത് എന്താ പ്രശ്നം എന്ന് നിങ്ങൾക്കറിയോ? രണ്ടാമത്തത്, എല്ലാ മാധ്യമങ്ങളും മറ്റേ അധികാരികളെ പേടിച്ച് ഓശാന പാടുന്നവരായതുകൊണ്ടല്ല, ജനങ്ങളെ പേടിക്കുകയാണ്. കാരണം ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന മാധ്യമങ്ങളുടെ നമ്പർ കുറയാണ്. നേരെ തിരിച്ച് സംഭവിക്കുകയാണ്. അതായത് ജനങ്ങൾ മാധ്യമങ്ങളെ സ്വാധീനിക്കുകയാണ്. ഞാനൊരു എക്സാമ്പിൾ പറയാം. കേരളത്തിൽ ഇപ്പൊ ശബരിമല ഇഷ്യൂ വന്നു. ഈ ശബരിമല ഇഷ്യൂ വന്നപ്പോൾ സ്ത്രീകളെ കയറ്റണമെന്നാണ് എല്ലാ ഒട്ടുമിക്ക മാധ്യമങ്ങളും ആദ്യമെടുത്ത നിലപാട്.
അതെ, രാഷ്ട്രീയ പാർട്ടികളും അങ്ങനെയായിരുന്നു.
ഓക്കെ, പക്ഷെ ആ സമയത്ത് ജനം TV എന്ന് പറയുന്ന ചാനൽ ഏഷ്യാനെറ്റിനെ തൊട്ട് താഴേക്ക് എത്തി ഏറ്റവും വലിയ റേറ്റിംഗ് ഉണ്ടാക്കിയപ്പോൾ ഇവിടെയുള്ള എല്ലാ ചാനലുകൾക്കും മനസ്സിലായി ഇത് പണി കിട്ടും. അതുകൊണ്ട് അപ്പം തന്നെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് എന്ത് ചെയ്തു, ഇന്നലെ രാത്രി ഇരുന്ന് 8 മണിക്കുള്ള ചർച്ചയിൽ ഇത് സ്ത്രീകളെ കയറ്റണ്ടേ എന്ന് ചോദിച്ച ആളുകൾ സ്ത്രീകളെ അങ്ങനെ കയറ്റേണ്ട കാര്യമില്ല എന്ന് പറയാൻ നമ്മൾ മടി കാണിച്ചില്ല. കാരണം ഇതൊരു ബിസിനസ് കൂടിയാണ്. അപ്പൊ ആ ബിസിനസ്സിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് 40-50% ഫണ്ട് ചെയ്യുന്നത് ഇപ്പൊ ഗവൺമെന്റാണ്. രണ്ടാമത്തത് ജനങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡും ജനങ്ങളുടെ ചിന്താഗതിയും മാറി. അതുകൊണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ രാമക്ഷേത്രത്തിന്റെ പൂജ എല്ലാ ടെലിവിഷൻ ചാനലുകളും ലൈവായി ഇന്ത്യയിൽ കാണിക്കും. അത് മോദിയെ പേടിച്ചിട്ടാണ്, അല്ലെങ്കിൽ മോദി നാളെ വന്ന് അറസ്റ്റ് ചെയ്ത് കളയുമെന്ന് വിചാരിച്ചിട്ടാണെന്ന് പാർവതി വിചാരിച്ചു കളയരുത്. വിചാരിക്കുന്ന ഒരൊറ്റ കാര്യമാണ്. ആ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ജനങ്ങളുടെ ഇടയിൽ വിറ്റുപോകുന്ന ചരക്കുകളാണ് ഇവർ വിറ്റുകൊണ്ടിരിക്കുന്നത്.
വിറ്റുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ എന്തുകൊണ്ടാണ് ദിലീപ് അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോഴാണ് news മറ്റേ നമ്മുടെ സാധാരണ സീരിയലുകളേക്കാൾ വലിയ തോതിൽ നമ്മുടെ റേറ്റിംഗ് സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏതാണ്ട് 28ഓളം വരുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഫണ്ടഡ് ആണ് എന്ന് പറയുന്ന ആരോപണമുണ്ട്.
കൂടിയത്?
ഓക്കെ, അത് പ്രോ ഇസ്ലാമിക് ഫണ്ടിങ് ആണെന്ന് പറയുന്ന ആരോപണമുണ്ട് ഗൾഫ് പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന്. അപ്പൊ അത്തരത്തിലുള്ള ഗൗരവമായിട്ടുള്ള കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
കേരളത്തിൽ തന്നെ ചില ചാനലുകൾക്കെതിരെ
അതെ,
കേസെടുത്ത ചില ചാനലുകൾ, ഞാനിപ്പോ പേര് പറയാത്ത എനിക്ക് പരിചയമുള്ളവരായതുകൊണ്ട് പേര് പറയുന്നില്ല, ആ ചാനലുകൾ വലിയ തോതിൽ ബ്ലാക്ക് മെയിലിംഗ് നടത്തുന്നു എന്ന് പറയുന്ന ആരോപണമുണ്ട്. മനസ്സിലായോ? അപ്പൊ ഇതൊക്കെ നടക്കുന്നുണ്ട്. അത് അത്തരത്തിലുള്ള ഒരു അപജയം മാധ്യമ ലോകത്തു കൂടി ഉണ്ടാകുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഗവൺമെന്റുകൾക്ക് നടപടിയെടുക്കാതെ വയ്യ.
നിവൃത്തിയില്ല. സാർ, ഇപ്പൊ നമ്മൾ ഇന്ത്യയുടെ കാര്യം സംസാരിച്ചു. ഇനി കേരളത്തിലേക്ക് വരുവാണെങ്കിൽ ഇവിടെയാണെങ്കിൽ പോലും ഒരു റിപ്പോർട്ടിങ്ങിന് പോയി കഴിഞ്ഞാൽ അവർക്കെതിരെ കേസെടുക്കുക, അങ്ങനെയുള്ള കേസെടുക്കുക, കോടതിയുടെ പുറകെ നടക്കുക, ഇങ്ങനെയൊക്കെ മാധ്യമ പ്രവർത്തകർക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. അതിനെപ്പറ്റി എന്താ സാറിന് പറയാനുള്ളത്?
അല്ല, അപ്പൊ ഇവിടെ കേരളത്തിൽ കേസെടുക്കുന്ന ആരാണ്?
കേരള സർക്കാർ.
കേരള സർക്കാരല്ലേ? കേന്ദ്ര സർക്കാരും എടുത്തിട്ടുണ്ട്, രണ്ട് കേസെടുത്തിട്ടില്ല.
അതെ, കേസ് എടുത്തിട്ടുണ്ട്. മീഡിയ വണ്ണിനെതിരെ, ഏഷ്യൻ ഓക്കെ
നമുക്ക് ആദ്യം അത് കേന്ദ്രത്തിന്റെ കാര്യം പറഞ്ഞിട്ട് കേന്ദ്ര ഗവൺമെന്റ് ഒരു സുപ്രഭാതത്തിൽ ഏഷ്യാനെറ്റിനോടും അതുപോലെ മീഡിയ വണ്ണിനോടും പ്രവർത്തനം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടു.
മീഡിയ വണ്ണിനോട് ഉണ്ട്.
അത് ചില റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലായിരുന്നു.
അതെ,
പക്ഷേ ഏഷ്യാനെറ്റ് 24 മണിക്കൂറിനകം തിരിച്ചു വന്നു. കാരണം അവർ സോറി പറഞ്ഞു, മാപ്പഴുതി കൊടുത്തിട്ടൊക്കെ എന്ത് ചെയ്തു, തിരിച്ചു വന്നു. മീഡിയ വൺ അത് തയ്യാറായില്ല. പക്ഷേ തയ്യാറാകാതെ വീണ്ടും കോടതിയിൽ പോയി.
കോടതിയിൽ പോയി.
ആദ്യത്തെ സിംഗിൾ ബെഞ്ച് കേട്ടില്ലെങ്കിൽ പിന്നെ ഡിവിഷൻ ബെഞ്ചിലൊക്കെ കേട്ട് അവർ അനുമതി മേടിച്ച് തിരിച്ചു വന്നു. പിന്നീടും മീഡിയ വണ്ണിനെതിരെ ലൈസൻസ് പുതുക്കി കൊടുക്കാത്തൊരു സാഹചര്യമുണ്ടായി.
അതെ,
ആ സാഹചര്യമുണ്ടായപ്പോൾ വീണ്ടും അവർ കോടതിയിൽ പോയി.
കോടതിയെ സമീപിച്ചു.
കോടതിയെ സമീപിച്ച കോടതി താൽക്കാലികമായി പ്രവർത്തിക്കാൻ അവർക്ക് അനുമതി കൊടുത്തു. രണ്ടാമത്തെ ഡിവിഷൻ ബെഞ്ചിലേക്ക് പോയപ്പോൾ അതിനുശേഷം അപ്പോൾ സീൽഡ് കവറിൽ നമുക്കറിയില്ല എന്താണ് സീൽഡ് കവറിനകത്തുള്ളത്. പക്ഷേ പൊതുവെ മാധ്യമങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഒരു ഇതിനകത്ത് രാജ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് ആഭ്യന്തര മന്ത്രാലയം നോ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാത്തത്. ആഭ്യന്തര മന്ത്രാലയം ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മാത്രമേ ടെലികോം മറ്റേ മിനിസ്ട്രിക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രിക്ക് ലൈസൻസ് ഇഷ്യൂ ചെയ്യാൻ പറ്റുള്ളൂ.
മാധ്യമങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റും.
അപ്പൊ അതുകൊണ്ടാണെന്ന് പറയുന്ന വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു, നമുക്കറിയില്ല. പക്ഷെ സുപ്രീം കോടതിയിൽ ചെന്നപ്പോൾ അവർക്ക് അത് പ്രവർത്തിക്കാനുള്ള അനുമതി കൊടുക്കുകയാണ് ചെയ്തത്. ഓക്കെ, അത് പ്രവർത്തിക്കാനുള്ള അനുമതി കൊടുത്തത് ഇന്ത്യയിലെ സുപ്രീം കോടതിയാന്നേ, അല്ലാതെ അഫ്ഗാനിസ്ഥാനിലെ അമേരിക്കയിലുള്ള സുപ്രീം കോടതി അല്ലത് കൊടുത്തത്.
അതെ.
അപ്പൊ ഇന്ത്യയിൽ അങ്ങനെയുള്ള വലിയ സ്വാതന്ത്ര്യമുണ്ടെന്നേ നമ്മൾ ഫൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, കാരണം സുപ്രീം കോടതി പറഞ്ഞത് സീൽഡ് കവറുമായിട്ട് ഇങ്ങോട്ട് വരണ്ട, കാരണം നിങ്ങൾ അവരുടെ അടുത്ത് പോലും കാരണം ബോധിപ്പിക്കാതെ, അതായത് നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങൾ ക്യാൻസൽ ചെയ്യുന്നു എന്ന് കാരണം ബോധിപ്പിക്കാതെ പരിപാടി നടക്കില്ല, അതുകൊണ്ട് അവരോട് പ്രവർത്തിച്ചോളാൻ പറയുകയാണ് ചെയ്തത്. അപ്പൊ ഇന്ത്യയിലല്ലേ സുപ്രീം കോടതി, ഇന്ത്യയിലെ സ്വാതന്ത്ര്യമല്ലേ ഇത്?
കാര്യം കേരളത്തിലേക്ക് വരുമ്പോഴാണ്. കേരളത്തിലേക്ക് വരുമ്പോൾ കേസെടുക്കുന്നത് ഇപ്പൊ അഖില നന്ദകുമാറിനെതിരെ കേസെടുത്തിട്ടുണ്ട്, MV Nikesh കുമാറിനെതിരെ 5 കേസെടുത്തിട്ടുണ്ട്, അതുപോലെ നിരവധി ആളുകൾക്കെതിരെ 24 ന്യൂസിനെതിരെ കേസെടുത്തിട്ടുണ്ട്, അതുപോലെ നിരവധി ആളുകൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
അതെ, 24-ല്
ഞാൻ കേസെടുത്തിട്ട് അത് ആരാ കേസെടുക്കുന്നത്?
കേരള സർക്കാർ
കേരള സർക്കാർ. അത് മോദിയല്ലല്ലോ, അല്ല പിണറായി വിജയൻ.
അല്ല.
അപ്പൊ എല്ലാ ഗവൺമെന്റുകളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എല്ലാ സ്റ്റേറ്റ് ഗവൺമെന്റുകളും ചെയ്യുന്നുണ്ട്.
അതെ, ചെയ്യുന്നുണ്ട്.
ഇപ്പൊ UP-യിൽ നിരവധി കേസുകൾ പത്രക്കാർക്കെതിരെ എടുത്തിട്ടുണ്ട്.
അതെ,
സിദ്ദിഖാപ്പനെതിരെ കേസെടുത്ത് UP government. അപ്പൊ അത്തരത്തിലുള്ള നിരവധി കേസുകൾ എടുക്കുന്നുണ്ട്. ആ കേസുകൾ എടുക്കുന്ന അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതും കൂടി പറയണ്ടേ, കേരളത്തിൽ പത്രസ്വാതന്ത്ര്യം ഇല്ലെന്ന് പറയണ്ടേ, മാധ്യമ സ്വാതന്ത്ര്യം ഇല്ലെന്ന് പറയണ്ടേ? അതെന്താ ആരും ചർച്ച ചെയ്യാത്തത്?
അതും ചർച്ച ചെയ്യുന്നുണ്ടല്ലോ.
അത് ചർച്ച ചെയ്യുന്നത് ആകെ 1-2 ചാനലുകളേ ഉള്ളൂ, പിന്നെ നമ്മളൊക്കെയാണ്. ബാക്കിയുള്ള ഒരു ചാനലും ചർച്ച ചെയ്യുന്നില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏഷ്യാനെറ്റിന്റെ അഖില നന്ദകുമാറിനെതിരെയുള്ള ചർച്ച പോലും വലിയ ചർച്ചയായിട്ട് മറ്റു മാധ്യമങ്ങളൊന്നും ഉയർത്തി കൊണ്ടുവന്നില്ല. ഇവിടുത്തെ അവസ്ഥ എന്താണ്? ഇവിടുത്തെ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് ഫണ്ട് കിട്ടുന്നതുകൊണ്ട് മിക്കവാറും ചാനലുകൾ ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. ആരാ സപ്പോർട്ട് ചെയ്യാത്തുള്ളൂ? ആകെ ഏഷ്യാനെറ്റ് മാത്രമാണ് ഗവൺമെന്റിനെതിരെ വളരെ ശക്തിയുക്തം നിലകൊള്ളുന്നത്. ബാക്കി ഈവൻ മനോരമ പോലും വളരെ സോഫ്റ്റ് ആയിട്ടാണ് ഡീല്.
ചെയ്യുന്നു.
മാതൃഭൂമി അങ്ങനെ തന്നെയാണ്, റിപ്പോർട്ടർ അങ്ങനെയാണ്. ശരിക്കും റിപ്പോർട്ടർ കൈരളിയെ കവച്ചു വെച്ചിട്ടുണ്ട്. കാരണം കൈരളി കാണുന്നവർക്ക് മനസ്സിലായി അതിനേക്കാളും ബെറ്റർ ഞങ്ങൾ റിപ്പോർട്ടർ കാണുന്നതാണെന്ന് മനസ്സിലായി. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അത് കാണുന്നുണ്ട്. പിന്നെ ആകെയുള്ളത് ജനം ചാനലാണ്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞത് ഇപ്പൊ ഇത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തകരെ കേസെടുക്കുന്നുണ്ടെന്ന് അത് എല്ലാ സ്റ്റേറ്റ് ഗവൺമെന്റുകളും എല്ലാ ഭരണകൂടങ്ങളും ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യും. പക്ഷെ അഖില നന്ദകുമാറിനെതിരെയുള്ള കേസ് ഇപ്പോൾ കോടതിയിൽ നിന്ന് എന്ത് ചെയ്തു? അത് കാര്യമില്ല, ഞങ്ങൾ കേസെടുക്കുന്നില്ലെന്ന് പറഞ്ഞു. ഇനി 24 ന്യൂസിലെ ആ പാവം പെങ്കൊച്ചിൻ്റെ കയ്യിലും മിക്കവാറും അത് തന്നെ സംഭവിക്കും.
സംഭവിക്കും.
പിന്നെ ഇവിടെയുള്ളത് എന്ത് മാധ്യമ പ്രവർത്തനമാണെന്ന് ഞാൻ ചോദിക്കുന്നത്. കേരളത്തിൽ മീഡിയ വണ്ണിന് ലൈസൻസ് തിരിച്ചു കൊടുത്തു എന്നുള്ളത് സത്യം. പക്ഷെ മീഡിയ വണ്ണൊക്കെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് ശരിക്കും ഇന്ത്യ ലോകം കണ്ട ഏറ്റവും വലിയ നുണ ഫാക്ടറി ആയിട്ടാണ്. ശരിക്കും ഞാൻ എല്ലാവരോടും സജസ്റ്റ് ചെയ്യുന്നത് രണ്ട് പത്രങ്ങൾ, നമ്മൾ ഒരു പത്രം വായിക്കണമെങ്കിൽ അത് ദേശാഭിമാനിയും, രണ്ടാമത് ശരിക്കും പറഞ്ഞാൽ മീഡിയ വണ്ണും കാണണമെന്നാണ്. കാരണം സ്വസ്ഥവും മനസമാധാനവും സന്തോഷവുമായിട്ട് നമുക്ക് ഇരിക്കാം. പിന്നെ ഇതെല്ലാം പറയുമ്പോൾ നിങ്ങൾ ഈ press freedom index ഉയർത്തി കാണിക്കുന്നവർ, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. മറ്റേ ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇസ്രായേൽ നാലാമതും പിന്നെ ഇപ്പോൾ എനിക്കിവിടെ 12ാമതും ഒക്കെ ഏതായാലും വലിയ സ്ഥാനത്തുണ്ട്. അപ്പോൾ ഇസ്രായേൽ നല്ല രാജ്യമാണ്, അതെന്താ സംഭവിക്കാത്തത്? ഇപ്പൊ നമുക്കിഷ്ടമുള്ളത് മാത്രം എടുക്കുകയും നമുക്കിഷ്ടമല്ലാത്തതിനൊക്കെ തള്ളിക്കളയുകയും ചെയ്യുന്ന എങ്ങനെയാണ്? പിന്നെ UN ഒരു സമിതിയാണല്ലോ അതെന്ത് ചെയ്യുന്നത്, ഹാപ്പിനെസ് ഇൻഡെക്സ് പുറപ്പെടുവിക്കുന്നത്.
അതെ, ഇൻഡെക്സ്. അതെ,
അപ്പൊ ഇസ്രായേൽ നല്ല രാജ്യമാണ്. അപ്പൊ ഞാൻ പറയണത് നമുക്കിഷ്ടമുള്ളത് മാത്രം എടുക്കുകയും നമുക്കിഷ്ടമില്ലാത്ത എടുക്കുകയും ചെയ്യരുത്. നമ്മൾ വളരെ സത്യസന്ധമായി കാര്യങ്ങളെ അനലൈസ് ചെയ്യണം. കേരളത്തിലെ പത്രസ്വാതന്ത്ര്യം എവിടെയാണ്? കേരളത്തിൽ ഇപ്പൊ മറുനാടൻ ഷാജിനെതിരെ 68 കേസുകളാണ് എടുത്തേക്കുന്നത്.
വ്യാജ വാർത്തകൾ നൽകുന്ന പേരിൽ.
വ്യാജ വാർത്തകൾ നൽകിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിഫമേഷൻ കേസിൽ പോകാൻ പറ്റുള്ളൂ.
ഡിഫമേഷനും കേസുകളും ഉണ്ടല്ലോ.
അല്ലാതെ ഡിഫമേഷൻ കേസുകൾക്ക് പോയിക്കോട്ടെ, അതിനെ ഒരു സ്ഥാപനം അങ്ങനെ തന്നെ അറസ്റ്റ് ചെയ്യണ എന്തിനാണ്? അവിടെയുള്ള എല്ലാ കമ്പ്യൂട്ടറുകളും എല്ലാ സാധനങ്ങളും എടുത്തിട്ട് പോണ എന്തിനാണ്? പിന്നെ ഏഷ്യാനെറ്റിലെ അഖില നന്ദകുമാറിനെതിരെ ഗൂഢാലോചന കേസെടുക്കുന്നത് എന്തിനാണ്? എന്തിനാണ് വിനീത ബിജിക്കെതിരെ കേസെടുക്കുന്നത്? അപ്പൊ സെലക്റ്റീവായി ഈ പ്രശ്നങ്ങളെ കാണരുത് എന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അല്ലാതെ ഇന്ത്യ മുഴുവൻ സുന്ദരമാണെന്നോ കേരളത്തിലൊന്നും ഒരു പ്രശ്നമില്ലെന്നോ ഒന്നും പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ എന്തായാലും പറയാം, എനിക്ക് 100% ഉറപ്പുള്ള ഒരു കാര്യം ഞാൻ പറയാം. കാരണം ഇനി കേരളത്തിൽ നിന്ന് journalism പഠിക്കുന്ന ആളുകളൊക്കെ കൂടി ഇപ്പൊ മീഡിയ വണ്ണിൻ്റെയോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഇവരുടെയൊക്കെ വർത്താനം കേട്ടാൽ നമ്മളെ വിചാരിക്കും ഇവരെല്ലാവരും കൂടി പാകിസ്ഥാനിലേക്ക് പോയിക്കളയെന്ന് വിചാരിക്കും വിസ മേടിക്കും. പക്ഷേ ഒരു കാര്യം പറയാൻ പറഞ്ഞത്, ഒരു മനുഷ്യനും പാകിസ്ഥാനിലേക്കോ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലേക്കോ ഒന്ന് വിസ ചോദിച്ചിപ്പോൾ എന്ത് ചെയ്യുന്നില്ല. കാനഡയിലേക്ക് നിൽക്കുന്നുണ്ട്, അമേരിക്കയിലേക്ക് നിൽക്കുന്നുണ്ട്, നോർവേയിലേക്ക് നിൽക്കുന്നുണ്ട്, സ്വീഡനിലേക്ക് നിൽക്കുന്നുണ്ട്, മറ്റേ ലിച്ചസ്റ്റൺ എന്ന് പറയുന്ന വളരെ ചെറിയ രാജ്യത്തേക്ക് പോലും നിൽക്കുന്നുണ്ട്. യൂറോപ്പിലേക്കുള്ള വിസ കിട്ടാൻ വേണ്ടി ആളുകളുടെ ഇടിയാണ് ഇവിടെ. പക്ഷെ ഒരാളും എന്ത് ചെയ്യുന്നില്ല.
പാകിസ്ഥാനിലേക്ക് പോകാം
വേണമെങ്കിൽ പാർവതിക്കൊക്കെ പോവാം, അതായത് വേണമെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ പോയാൽ ഇന്ത്യയെക്കാൾ സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറഞ്ഞ് നേരെ എന്ത് ചെയ്യാം.
സാർ.
പിന്നെ വളരെ ചെറിയ ആളുകളുമാണ്. ആകെ രാവിലെ എഴുന്നേറ്റ് മറ്റേ കറുപ്പ് ഉൽപ്പാദിപ്പിച്ച് മയക്കുമരുന്ന് ഉണ്ടാക്കി വിൽക്കുക, അതാണ് ഭരണകൂടത്തിൻ്റെ തന്നെ മെയിൻ പരിപാടി. പിന്നെ മീഡിയ വണ്ണിനൊക്കെ സത്യത്തിൽ മീഡിയ വണ്ണിനൊക്കെ ചെയ്തുകൊണ്ടിരിക്കണ എന്താണെന്ന് മീഡിയ വൺ ഒന്ന് പരിശോധിക്കണം എന്നാണ് ഞാൻ പറയുക. കാരണം മീഡിയ വണ്ണിനെ എതിർത്ത് നോക്കി നമ്മൾ വിചാരിക്കും ഇസ്രായേൽ തീർന്നു എന്ന് വിചാരിക്കും. ഇസ്രായേലിൻ്റെ പരിപാടി തീർന്നു, ഓക്കെ. ബാക്കി എല്ലാ പത്രങ്ങളും പറയുന്നത് ഗസ തീർന്നുകൊണ്ടിരിക്കുകയാണ്, വടക്ക് ഗസയിൽ നിന്ന് ആളുകൾ പലായനം ചെയ്ത് മറ്റേ പോയിക്കൊണ്ടിരിക്കുകയാണ്, ആകെ തകർന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത്. പക്ഷേ ഇവർ മാത്രം പറയുന്നത് ഗസ വിജയിച്ചിരിക്കുകയാണെന്നാണ്, ഹമാസ് വിജയിച്ചിരിക്കുകയാണെന്നാണ്. പിന്നെ ദേശാഭിമാനി വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് മറ്റേ എന്തെന്നാണ്, മറ്റേ ഇവിടെ യാതൊരു പ്രശ്നവുമില്ല, എല്ലാം കേരളത്തിൽ എല്ലാം ഭദ്രം, എല്ലാം വളരെ നന്നായിട്ട് നടക്കുന്നു എന്നാണ്. അപ്പം മാധ്യമങ്ങളുടെ ലോകത്ത് എന്താണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്നുള്ളത് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യണം. നിലനിൽപ്പിൻ്റെ ഒരു വലിയ പ്രശ്നം മാധ്യമങ്ങൾ നേരിടുന്നുണ്ട്. മനോരമ അടക്കമുള്ള മനോരമക്ക് സർക്കുലേഷൻ ഏതാണ്ട് 1 ലക്ഷത്തോളം കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ കേരളത്തിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള കുറവുകൾ പത്രങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. ന്യൂ മീഡിയ കടന്നു വരുന്നുണ്ട്. ന്യൂ മീഡിയ കടന്നു വരുമ്പോൾ അതിനകത്ത് ഇതുപോലെ വ്യാജ വാർത്തകളും വർഗീയത കലർത്തുന്ന വാർത്തകളും എല്ലാം വരുന്നുണ്ട് എന്നുള്ള കാര്യം വാസ്തവമാണ്. പക്ഷെ ഒരു കാര്യം പറയാതെ വയ്യ, ഈ ന്യൂ മീഡിയ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ കടന്നു വരുന്നതോടുകൂടി ഒരു കാര്യമുണ്ട്. കാരണം വാർത്തകൾ മൂടി വെക്കാൻ കഴിയുന്നത് അത്ര എളുപ്പമല്ല. ഓക്കെ, ഇപ്പം ഞാനൊരു 2 എക്സാമ്പിൾ പറയാം. ഒന്ന്, ജോയ് ആലുക്കാസിൻ്റെ വീട്ടിൽ റെയ്ഡ് നടന്നു. ആളുകൾ മുഴുവൻ അറിഞ്ഞത് സോഷ്യൽ മീഡിയയിൽ വഴിയാണ്.
സോഷ്യൽ മീഡിയ വഴി
ഇനി മറ്റേ കൈരളി TMTയുടെ ഡയറക്ടർ ഒരാളെ അറസ്റ്റ് ചെയ്തു. ഏതാണ്ട് 100 കോടിയിലധികം വരുന്ന GST തട്ടിപ്പെടുത്തിയത് കേരളം പറഞ്ഞ ഇതാണ്. അപ്പോൾ ബാക്കിയുള്ള മെയിൻ സ്ട്രീം ചാനലുകൾ ഇവരുടെയൊക്കെ പരസ്യം കിട്ടുന്നതുകൊണ്ട് കൃത്യമായിട്ടത് മൂടി വെച്ചു. അപ്പൊ അതുപോലെ മൂടി വെക്കപ്പെടുന്ന വാർത്തകൾ ഇനി ഉണ്ടാകാതിരിക്കാൻ ഇത്തരത്തിലുള്ള, പക്ഷെ എന്ന് പറഞ്ഞ് നമ്മൾ ഈ പറയുന്ന ഓൺലൈൻ മീഡിയാസിലും ഒരുപാട് കള്ള നാണയങ്ങളുണ്ട്, ആളുകളെ ഭീഷണിപ്പെടുത്തി കാശ് മേടിക്കുന്നവരുണ്ട്, അങ്ങനെയുള്ള വലിയ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ചില സ്ഥാപനങ്ങൾ എനിക്കറിയാവുന്നതാണ്, ഞാൻ പറയാത്ത പേര് പറയാൻ എനിക്ക് മടിയുള്ളത് എനിക്ക് അവരെ പരിചയമുള്ളത് കൊണ്ടാണ്. അപ്പൊ അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിട്ടുള്ള ആ സ്ഥാപനങ്ങൾക്കെതിരെയും കൃത്യമായ പരിശോധന വേണം. പക്ഷെ ഒന്നുറപ്പാണ്, കാരണം സ്വാതന്ത്ര്യം കുറച്ചെങ്കിലും കൂടുതലുള്ളൊരു രാജ്യമായിട്ടാണ് ഞാൻ ഇന്ത്യയെ കാണുന്നത്. ചില ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ ഉണ്ടാവുന്നുണ്ട്, ചില ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് മോശപ്പെട്ട പ്രവണതകൾ ഉണ്ടാവുന്നുള്ളതൊക്കെ മാറ്റിവെച്ചാൽ പോലും കമ്പാരിറ്റീവ്ലി എന്തൊക്കെ വന്നാലും അഫ്ഗാനിസ്ഥാനേക്കാളും പാകിസ്ഥാനേക്കാളും മികച്ചതാണ്.
മികച്ചതാണ് ഇന്ത്യ.
നമ്മുടെ താഴെയുള്ള ഒന്ന് രണ്ട് രാജ്യങ്ങൾ കൂടിയുണ്ട്, അത് പറയാതെ പോകാൻ വയ്യ. ഒന്ന് ഇറാനും പിന്നെ നോർത്ത് കൊറിയയും ചൈനയൊക്കെയാണ്.
നോർത്ത് കൊറിയ.
സത്യത്തിൽ അതും കൂടി നമ്മുടെ മുകളിലേക്ക് വന്നിരുന്നെങ്കിൽ പിന്നെ നമുക്ക് ഉറപ്പിക്കാമായിരുന്നു ഈ റിപ്പോർട്ട് എന്തല്ലെന്ന്. അല്ല, അപ്പൊ അത്രയെങ്കിലും ഗുണം എന്ത് ചെയ്തിട്ടുണ്ട് ഈ reporters without borders എന്ന് പറയുന്ന സംഘടന ഈ press freedom index വഴി.